എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. വീഡിയോ ഷോർട്ട് വീഡിയോ തന്നെ എങ്ങനെ എടുത്തിടണമെന്ന് എനിക്ക് ഒരു വീഡിയോയില്ല. ഒരു പത്ത് പന്ത്രണ്ട് പണിക്കാരുണ്ട് കേട്ടോ. താഴെ ഇലക്ട്രീഷ്യൻ മേസ്തിരി, പെയിൻറ്റ് മേസ്തിരി, ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. തടി മേസ്തിരി, ജനൽ പിടിക്കുന്ന മേസ്തിരി, എല്ലാവരും ഉണ്ട്. അതൊന്ന് കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക്. അപ്പോൾ ഈ നൂറ് പേര് ഇപ്പോൾ രാവിലെ ഹസ്ബൻഡൊക്കെ പോയി കഴിഞ്ഞാൽ എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവർ ചോദിച്ചിരുന്നാലേ എന്നെ വിളിക്കുള്ളൂ എല്ലാത്തിനും. എന്ന് പറഞ്ഞാൽ ദാദ എപ്പോഴും ഇറങ്ങി ഇറങ്ങി വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടേ കാല് വയ്യാത്തതുകൊണ്ട് ഇറങ്ങി എന്നെ എന്നെ വിളിക്കുള്ളൂ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെ പണി നടക്കണം. പോയി കഴിഞ്ഞാൽ എനിക്ക് പറ്റൂല കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരാം എന്തൊക്കെയാണ് തിരക്കുകളെന്ന് ഈ സ്റ്റെപ്പിൽ നിന്നുകൊണ്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ ഇവിടെ അത്ര ഇതായിട്ട് കിടക്കുന്ന ഇഷ്ടം പോലെ പണിക്കാർ കേട്ടോ. പണിക്കാർ ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. മുകളിലുണ്ട്, എല്ലായിടവും പണി നടന്നുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പം അതൊക്കെ കേട്ടോ, പെയിൻറ്റും അതും ഒക്കെ കണ്ടോ. ജനൽ പിടിപ്പിക്കുന്നവർ ആകെ വൃത്തികേടായിട്ട് കിടക്കുന്ന കേട്ടോ. അപ്പോൾ എനിക്ക് ഇതിൻ്റെ അകത്ത് വരാനും പറ്റില്ല, ഇവരുടെയൊക്കെ താങ്ങി താണ്ടിയൊക്കെ വേണം വരാൻ. അപ്പം ഞാൻ കാണിച്ചെന്നാ മുകളിലുണ്ട് പണിക്കാർ. ഞങ്ങൾ ഒത്തിരി ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്തൊക്കെ. മുകളിലാണെങ്കിൽ രാജമേസ്തിരി ഉണ്ട് കേട്ടോ. മുകളിൽ നമ്മൾ ഇത് റൂഫൊക്കെ പണിതില്ലേ, അപ്പോൾ അവിടെയൊക്കെ സിമൻറ്റ് ഒട്ടിക്കുന്ന അത് ഒരു ഇഷ്ടപ്പെട്ട് പൊട്ടിക്കണം. അപ്പോൾ അവിടെ നിറച്ച് തുണിയൊന്നും അലക്കാൻ പറ്റിയില്ല. പിന്നെ ഇലക്ട്രീഷ്യൻ മേസ്തിരി കോൺട്രാക്റ്റ് ഞങ്ങൾ ഇലാക്കയിലുള്ളതാണ്. അപ്പോൾ അത് ബോർഡ് വെച്ചിട്ട് പോയി, ഇനിയിപ്പോൾ വരും. പിന്നെ അടുത്തായതുകൊണ്ട് ഓടി ഓടി പോകും വരും. നല്ല കൊടും തണുപ്പ്, മൈനസ് ഏഴൊക്കെയാണ് ഇവിടെ. അപ്പോൾ ഞങ്ങളൊക്കെ ഓവർ കോട്ട് പോലത്തുള്ള കാര്യങ്ങളാണ് ഇട്ടേക്കണം കേട്ടോ. അത്രയ്ക്ക് രണ്ട് സ്വെറ്ററൊന്നും ഇട്ടിരുന്നിട്ട് തണുപ്പ് പോകുന്നില്ല. അപ്പോൾ അവർക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം അപ്പപ്പം ചായ ചോദിക്കും. അവർക്ക് പാലിട്ട ചായയിലെങ്കിലും കട്ടൻ ചായയെങ്കിലും കൊടുക്കണം ഈ തണുപ്പത്തെ. അവർ പുകച്ച് പുകച്ചാണ് ഇരിക്കുന്നത്. ഒരു വീടിൻ്റെ അകത്ത് ആ തടി വെച്ച് പുകച്ച് പുകച്ച് തണുപ്പ് കൊണ്ടിട്ടേ ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാരണമാണ് എനിക്ക് ലോങ് വീഡിയോ ഇടാൻ പറ്റാത്തത്. പിന്നെ മോനെ കാണാൻ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ട്. അതിന് വേണ്ടി ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. എല്ലാവരും കാണുക, കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ വീഡിയോയിൽ വന്ന് ഒന്ന് കാണിക്കുന്നത് അങ്ങനെയൊന്നുമില്ല കേട്ടോ. എൻ്റെ റിയൽ ലൈഫാണ് ഞാൻ എൻ്റെ വീട്ടിൽ കാണിക്കുന്നത്. അല്ല നമ്മൾ ഒന്ന് പറയുന്നത് തിരിച്ച് എൻ്റെ വീട്ടിൽ വരുന്നവർക്കൊക്കെ മനസ്സിലാവും എൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, എൻ്റെ മകനെ നോക്കുന്നത് ഇങ്ങനെയാണ്. അപ്പം ഞാൻ ഞാൻ അതൊക്കെ കാണിച്ചു തന്ന പണിക്കാരൊക്കെ മുകളിൽ നിൽപ്പുണ്ട്. മുകളിൽ എനിക്ക് പോകാൻ പറ്റുന്നില്ല, സിമൻറ്റൊക്കെ ആകെ ഇതായിട്ട് കിടക്കുന്നു. ഇപ്പം നമ്മളാകെ തിരക്കിൽ. പിന്നെ നമിത പത്ത് ദിവസം അവധിയാണ്. നമിത ഇന്ന് ഇന്ന് തൊട്ട് പത്ത് ദിവസം അവധിയാണ്, നാട്ടിൽ പോയിരിക്കണം കേട്ടോ അവളെ നാട്ടിൽ. അപ്പോൾ വരും, അവൾ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു. ഇന്ന് ഫോൺ ചെയ്തു, ഞാൻ അവിടെ എത്തി, ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം തോക്കൽ തുടക്കൽ സകലം. മറ്റേന്ന് പറഞ്ഞാൽ അവൾ ലേബേഴ്സിൻ്റെ ഇതൊക്കെ കൊണ്ടുവരും, കപ്പൊക്കെ കൊണ്ടുവരും, കഴുകും, ഇല പിടിക്കും, വെള്ളം അവർക്ക് വേണ്ടി നിറച്ച് വെക്കും, അക്വഗാർഡിലെല്ലാം ചെയ്യും കേട്ടോ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. പിന്നെ എൻ്റെ ലൈഫെന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോ കാണുമ്പം തന്നെ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഒരു ഓപ്പൺ ബുക്കാണ് കേട്ടോ. നമ്മളൊക്കെ സ്ട്രേറ്റ് ഫോർവേഡായിട്ടുള്ള ആൾക്കാരാണ്, അല്ല ഇങ്ങനെ ഇൻഡയറക്റ്റായിട്ടുള്ള ബുദ്ധിയൊന്നുമില്ല. ഇങ്ങനെ കുശു കുശു എന്ന് പറയും ഞാൻ, എന്തെങ്കിലുമൊക്കെ ശുദ്ധം ശുദ്ധമായിട്ട് പറയും, അത് അവിടെ വെച്ച് എന്തെങ്കിലും. അല്ല നമുക്ക് വീഡിയോയിൽ വന്നൊന്ന് പറയുന്നത് പിറകെ അങ്ങനെയൊന്നുള്ള സ്വഭാവമൊന്നുമല്ല. ആരെങ്കിലും എൻ്റെ വീട്ടിൽ കൽക്കട്ടയിൽ വന്നു കഴിയുമ്പോൾ എല്ലാവർക്കും ഈ ഇലാക്കയിലും ഈ ക്ലബിലൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാകും ഞങ്ങളെക്കുറിച്ച്. പലരും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഹാർഡ്ലി welcome എൻ്റെ വീട്ടിൽ. അപ്പോൾ ഈ പണിയൊന്ന് കഴിഞ്ഞിട്ട് എല്ലാവരും വന്നാൽ മതി. ഇപ്പോൾ വന്നാൽ ആകെ വീട്ടിൽ ചീത്തയാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ നമ്മൾ താഴേന്ന് വരുന്ന ചപ്പൽ അകത്തേക്ക് ഇടാറില്ല, അകത്ത് വേറെ ആകെ മെനകെട്ട് കിടക്കുന്നു. അപ്പോൾ വരുന്നവർക്ക് എനിക്ക് നല്ലവണ്ണം ഭക്ഷണം വെച്ച് തരണം എന്നുണ്ടെങ്കിൽ ഈ പണിക്കാരുള്ളതുകൊണ്ട് പറ്റത്തില്ല. അപ്പോൾ പണി കഴിഞ്ഞിട്ട് ആർക്ക് വേണമെങ്കിലും വന്നാൽ ഈ കൽക്കട്ടയിലേക്ക് എൻ്റെ വീട്ടിലേക്ക് ഹാർട്ട്ലി welcome, എല്ലാവർക്കും സ്വാഗതമാണ്. പലരും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരെയും അനുഷയായിരുന്നാലും ഒത്തിരി പേര് സബ്സ്ക്രൈബേഴ്സും വരാമെന്ന് പറഞ്ഞു, യൂട്യൂബേഴ്സും എല്ലാവർക്കും നിങ്ങൾക്ക് വന്ന് ഈ ഇലാക്കയിലൊക്കെ ചോദിക്കുമ്പോൾ നമ്മളെക്കുറിച്ച് പറയും. പിന്നെ എൻ്റെ മോനെ നോക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാകുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ മോന് ഇപ്പോൾ ഇത്തിരി ഫ്രീഡം അനുകരിക്കപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇവർ ഈ അകത്ത് ബാത്റൂം അവിടെ കണക്ഷൻ കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഈ കോമൺ ബാത്റൂം ഹോൾ ഹോളിൻ്റെ സൈഡിലാണ്. അപ്പോൾ അവിടെ വരുമ്പോൾ അവർക്ക് വരുമ്പം തന്നെ ഒരു പറയും, കാക്കയമ്മ ഭാബി ദീദി ഇത് ഒന്ന് അകത്തേക്ക് ഇവനെ കയറ്റണേനെ. ഇവൻ പാവമാണ്, പക്ഷെ കാണുന്നുള്ളവർക്കറിയില്ലല്ലോ. കൂടുതലും ആൾക്കാർക്ക് ഇത് അറിയാൻ പറ്റുന്നില്ല. പെറ്റിനെ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്, പെറ്റിനെ പേടി പേടിക്കുന്നവരുമുണ്ട്, ഇഷ്ടമില്ലാത്തവരുണ്ട്. പിന്നെ ഇവനെ ഞാൻ പലരും ഒത്തിരി പേര് പറയുന്നുണ്ട്, ഒരു മകനെപ്പോലെ ഞാൻ നോക്കുന്നുണ്ട്, ഒത്തിരി നന്ദിയുണ്ടെന്ന്. നിങ്ങളുടെയൊക്കെ സ്നേഹത്തിനും നിങ്ങളുടെയൊക്കെ ഇതിനും എനിക്ക് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. സത്യമാണ്, ഞാൻ എൻ്റെ ഒരു മക്കൾ മകനെ പോലെ തന്നെയാണ് ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ രണ്ട് മക്കളും നോക്കുന്നത്. ഇത് കണ്ടില്ലേ അവൻ്റെ കിടപ്പ്, അവന് വേണ്ടി മേടിച്ചതേ ഇതാണ്. ഇത് അച്ഛനും പുതക്കും അവനും പുതക്കും കേട്ടോ. അങ്ങനെയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ പല വീഡിയോസിൽ. അവന് വേണ്ടി എന്തും ഞങ്ങൾ ബെഡ് വരെ മേടിച്ചിട്ടുണ്ട്. എൻ്റെ പഴയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാം. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് വേണം പറയാൻ കേട്ടോ. എല്ലാം കാണണേ, കണ്ടിട്ട് എല്ലാം ഒന്ന് പറയണേ. ആദ്യം ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് പഴയ വീഡിയോയിലേക്ക് പോകണം. ഷോർട്ട് വീഡിയോ ലോങ് വീഡിയോ ഒക്കെ കണ്ട് ആദ്യമായിട്ട് കാണുന്നുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതൊക്കെ കാണുക. ഇപ്പോൾ തിരക്കിലാണോ, തിരക്ക് കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്കിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഈ സ്ലൈഡിങ് മേസ്ത്രിയൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ സ്റ്റെപ്പിൻ്റെ അവിടെ പണിയുണ്ട്, സാധനങ്ങൾ മാറ്റി കൊടുക്കണം. പിന്നെ നമ്മുടെ അലമാരയൊക്കെ പണിയുന്നുണ്ട്. ഇനിയും ഞാൻ പറഞ്ഞില്ലേ കുറച്ച് അലമാരയൊക്കെ കൊണ്ടുവന്നത് ഇതൊക്കെ ശരിയാക്കി, ഇതും ശരിയാക്കി. ഇത് അവിടെ അകത്തേക്ക് കയറാത്തത് നമ്മൾ ഹോളിൽ വച്ചിരിക്കുന്നതാണ്. ഇത് കണ്ടോ, ഇതും അലമാരി ശരിയാക്കി എല്ലാം വച്ചു. ഇനി തടി അലമാരി ഉണ്ട്, അത് ഇനി കൊണ്ടുവരണം. അതിൽ സാധനങ്ങളൊക്കെ വെക്കണം. പിന്നെ കുറേ ടേബിള് നമ്മുടെ ബോക്സിൽ, നമ്മുടെ കിച്ചൺ ബോക്സിൽ കൊള്ളാത്ത ചില വലിയ വലിയ ബോക്സുകളും തൂക്കുപാത്രങ്ങളും എനിക്കിഷ്ടം പോലെയുണ്ട്. ഒരു ഇരുപത് സ്റ്റീലിൻ്റെ തൂക്കുപാത്രം, അതായത് ഡാലിടാനും ഒക്കെ, അത് ഈ ബോക്സിൽ കയറില്ല കേട്ടോ നമ്മളെ കിച്ചൺ ബോക്സിൽ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വേറൊരു ടേബിൾ പണിയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിട്ട് വേണം എനിക്ക് ഫെബ്രുവരി നാട്ടിൽ വന്ന് വന്നേ പറ്റുള്ളൂ. അത്യാവശ്യമുള്ള കാര്യമാണ്. ഒരാഴ്ച നിൽക്കത്തുള്ളൂ. അപ്പോൾ ആ ഒരാഴ്ച കഴിഞ്ഞാൽ പെട്ടെന്ന് വരും. അപ്പോൾ ഈ ഒരാഴ്ച എൻ്റെ ഭർത്താവ് വീട്ടിൽ ഇരുന്ന് നോക്കും, ഇവനെ പെട്ടെന്ന് വരും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഇതൊക്കെയാണ്. ഈ തിക്കും തിരക്കിലാണ് ഞാൻ ഒരു ചെറിയ എൻ്റെ ഒരു സംസാരമായിട്ട് വരാമെന്ന് വിചാരിച്ചത്, എൻ്റെ ഒരു ടോക്കിങ്ങായിട്ട് വരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കൂലേ ലോങ് വീഡിയോ എന്തുകൊണ്ട് ഇട്ടില്ല എന്നാൽ. ഷോർട്ട് വീഡിയോ നമുക്ക് പെട്ടെന്ന് ഇടാം, ലോങ് വീഡിയോ ഒക്കെ ഷോർട്ട് വീഡിയോ എഡിറ്റൊക്കെ ചെയ്ത് ഇടണം. എല്ലാം ഇപ്പം പുതിയ നിയമങ്ങളൊക്കെ ഇല്ലേ രണ്ടായിരത്തി ഇരു ഇരുപത്തി ആറിൽ ഒത്തിരി. ഇപ്പം ഞാൻ രാത്രിയൊക്കെയാണ് യൂട്യൂബിൻ്റെ അപ് ടു ഡേറ്റൊക്കെ കേൾക്കുന്നതും. എനിക്കിവിടെ ആരും സഹായമൊന്നുമില്ലല്ലോ, തന്നെ തന്നെ ചെയ്യണം, തന്നെ തന്നെ അത് റീകറക്റ്റ് ചെയ്യണമെങ്കിൽ എനിക്ക് വാർത്തകൾ കേട്ട് അപ് ടു ഡേറ്റ് ന്യൂസ് കേട്ടിട്ട് എനിക്ക്, അതായത് യൂട്യൂബിൻ്റെ അപ് ടു ഡേറ്റ് ന്യൂസ് കേട്ടിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒന്നും സ്ഥലമില്ല. ഇതൊക്കെല്ലാം കഴിഞ്ഞ് നമ്മൾ പതിനൊന്ന് മണിക്ക് കിടക്കുമ്പോൾ തളർന്നു പോകും കേട്ടോ. അത് തണുപ്പ്, കമ്പിളിൻ്റെ ഇടയിൽ ഈ രണ്ട് സ്വെറ്ററും ഇട്ട് ഇതൊക്കെ ഇട്ട് സോക്സും ഇട്ട് കിടന്നിട്ടും കാലും കൈയൊക്കെ തണുപ്പ് മാറണമെങ്കിൽ ഒരു മണിക്കൂർ പിടിക്കും. അങ്ങനെയൊക്കെയുള്ള സാഹചര്യം. പിന്നെ നമിത ഇല്ലാത്തതുകൊണ്ട് രാവിലെ എണീറ്റ് മുറ്റോടി മുറ്റടിക്കാനൊന്നുമില്ല, ഇപ്പോൾ എല്ലാം മണലും ചരലും ഒക്കെയാണ്. എന്നിരുന്നാൽ എല്ലാം കൊണ്ടും ആകെ ഞാനിപ്പോൾ ഒരു തിരക്കിലാണ്. ഇതൊക്കെ കഴിഞ്ഞ് നല്ല നല്ല വീഡിയോ ആയിട്ടൊക്കെ ഞാൻ വരും. എൻ്റെ പാട്ടും റിയലായിട്ട് ഞാൻ പാടുന്നതും ഒക്കെ നിങ്ങളെൻ്റെ പാട്ട് ഇഷ്ടപ്പെടുന്നു. പലരും പറഞ്ഞു എൻ്റെ സ്വരം നല്ലതാണ്, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു പാട്ട് പാടാൻ പറയുന്നുണ്ട്. അപ്പോൾ പാട്ടുമൊക്കെ ആയിട്ട് ഞാൻ വരും കേട്ടോ. പക്ഷേ ഇപ്പോൾ ഈ തിരക്കിൻ്റെ ഇത് കൊണ്ടിട്ടാണ് നമുക്കൊന്നും പറ്റില്ല. ഞാനൊരാളല്ലേ ഉള്ളൂ, എല്ലാം നോക്കണ്ടേ. നമ്മുടെ പെറ്റിനെ നോക്കണം. ദേ അടുത്ത മേസ്തിരി വന്നു, ദേ കണ്ടോ മോൻ ഓടുന്ന കണ്ടോ, ദേ കണ്ടോ വന്നു. ദേ എന്തോ സാധനം വരുന്നു പോകുന്നു ഇവർ, പിന്നെ മറ്റുള്ള വേറെ ആൾക്കാർ വരും, അങ്ങനെയൊക്കെ എന്തോ ആ പോകുന്നു. അപ്പം അങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് എൻ്റെ സാഹചര്യവും എൻ്റെ എല്ലാം മനസ്സിലാക്കി. അപ്പോൾ ഞാൻ വേറൊരു ലൈക്ക് അടിച്ചാൽ മതി കേട്ടോ. എല്ലാവരും ഒന്ന് കമൻറ്റൊക്കെ ഫീഡ്ബാക്കൊക്കെ ചെയ്യണേ. ഇങ്ങനെയൊക്കെ പോകുന്നു. നമ്മൾ പിന്നെ പാവം കേട്ടോ, നമ്മൾ ശുദ്ധയാണ്. നമുക്ക് എപ്പോഴെപ്പോഴും മേക്കപ്പ് ചെയ്ത് വന്ന് ഇതിലൊന്നും ഇരിക്കേണ്ട സമയമൊന്നുമില്ല. അന്ന് പിന്നെ ഞാൻ ആ ഷോർട്ട് വീഡിയോ എടുത്തതെന്ന് പറഞ്ഞാൽ വെറുതെ ഒന്ന് ഇരുന്നപ്പോൾ ഫ്രണ്ട് ഒന്ന് തിരിഞ്ഞു. അപ്പം ഞാൻ ഓർത്തു ഞാനും എൻ്റെ മോനുമായിട്ട് ഒരു ഒരു സോങ് ഇടാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മൾ മേക്കപ്പിനും ബ്യൂട്ടി പാർലറിനൊന്നും പോയി കാശ് കൊടുക്കുകയും അങ്ങനെയൊന്നുമില്ല കേട്ടോ. കാശൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് ചിലവുകളില്ലേ വീട്ടിലൊക്കെ. അങ്ങനെ പിന്നെ പിന്നെ എൻ്റെ കാര്യങ്ങൾ ഞാൻ അവതരിപ്പിച്ചെന്നേ ഉള്ളൂ. കാരണം എന്തെന്ന് പറഞ്ഞാൽ തിരക്കിൻ്റെ കാരണം കൊണ്ടാണ് ഞാൻ വീഡിയോ ലോങ് വീഡിയോ ഇടാത്തതാണ്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. എൻ്റെ സാഹചര്യവും സിറ്റുവേഷനൊക്കെ അറിഞ്ഞ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആര് വന്ന് നോക്കിയാലും എൻ്റെ വീട്, എൻ്റെ വീട്ടിലെ എല്ലാ റൂമുകളും, എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ രണ്ട് മക്കൾ എല്ലാവരെയും തുറന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. നമുക്ക് വേറെ കപടതയോ അങ്ങനെ ഒന്നുമില്ല. എൻ്റെ മൂന്ന് മിനിറ്റ് രണ്ട് മിനിറ്റത്തെ വീഡിയോ ആണെങ്കിൽ അതിലെൻ്റെ എല്ലാം നിങ്ങൾ അറിയുന്നുണ്ട്. പിന്നെ നമുക്ക് കള്ളത്തരം, നമുക്ക് പിറകെ വീട്ടിൽ വരുമ്പോൾ വേറെ ഫ്രണ്ടിൽ വന്ന് അങ്ങനെയൊന്നുമില്ല. വരുന്നവർക്കൊക്കെ ഇനി എൻ്റെ വീട്ടിൽ വരാൻ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ട്, എല്ലാവർക്കും welcome. വരുന്നവർ ഇവിടെ വന്ന് ചോദിക്കുമ്പോൾ ഹിന്ദി അറിയാമെന്നുള്ളവരുണ്ടാവുമല്ലോ, ചോദിക്കുമ്പോഴൊക്കെ അറിയാം നമ്മുടെ സ്വഭാവങ്ങളും നമ്മുടെ വ്യവഹാരവും നമ്മുടെ ക്യാരക്ടറും എല്ലാം. അപ്പോൾ ഇവിടെ അടുത്തൊരാൾ മരിച്ചുപോയി. അതുകൊണ്ട് എനിക്ക് ഒച്ചത്തിൽ പറയാനും പറ്റൂല കേട്ടോ, ഇവിടെ ടി വി വെക്കാൻ പറ്റൂല. രണ്ട് ദിവസത്തിന് മുമ്പ് മരിച്ചുപോയി കേട്ടോ. മരിച്ചുപോയി എന്ന് പറഞ്ഞാൽ ഈ വീട് ഇവനിരിക്കുന്നില്ലേ, ഇവൻ ഈ ജനലിലേക്ക് നോക്കുന്നില്ലേ, അവിടെ ഹസ്ബൻഡ്, അധികം വയസ്സൊന്നുമില്ല, പെട്ടെന്നാണ് ബ്ലഡൊക്കെ വൊമിറ്റ് ചെയ്തത്. അങ്ങനെ വൊമിറ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലാവുന്നത് ലിവർ ക്യാൻസർ എന്ന്. അപ്പം അതുകൊണ്ട് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്, ലിവർ ക്യാൻസർ എന്ന്. അതുകൊണ്ട് നമ്മൾ ടി വി വെക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ സ്ലോയിലാണ് ഫ്രണ്ടിൽ പോയി ടി വി വെക്കുന്നുള്ളൂ, ബെഡ്റൂമിലൊന്നും ടി വി വെക്കുന്നില്ല. അവർ മരിച്ച വീടല്ലേ, മരിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമേ ആയുള്ളൂ. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ പോയി സന്ധിച്ചു. എൻ്റെ മോൻ ശ്മശാനത്തിൽ പോയി. ഇവിടെ ഇലാക്കയിൽ എവിടെ എന്ത് വന്നിരുന്നാലും എൻ്റെ മോൻ, കാരണം എൻ്റെ മോൻ സെക്രട്ടറിയാണ് ക്ലബ്ബിൽ. അപ്പോൾ എന്ത് വന്നിരുന്നാലും പോയി എല്ലാവരുടെയും ഏത് ആൾക്കാർ മരിച്ചിരുന്നാലും ശ്മശാനത്തിൽ പോവും. അവനതിൻ്റെ ചടങ്ങിനൊക്കെ സംബന്ധിക്കും. ഞങ്ങൾ വീട്ടിൽ പോയൊക്കെ നോക്കിയിട്ട് വന്നു. അവിടെ വൈഫ് നമ്മുടെയൊക്കെ പ്രായമുള്ളവരാണ്. വൈഫിനും ഒരു മകനേ ഉള്ളൂ. ഭയങ്കര സങ്കടവും കാര്യങ്ങളും. പണമുണ്ട്, പക്ഷേ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റിയില്ല. ലാസ്റ്റ് മൂമെൻറ്റിലാണ് അവരറിയുന്നത്. ഡോക്ടർ പറഞ്ഞു ഇരുപത് ദിവസം ബ്ലഡൊക്കെ വൊമിറ്റ് ചെയ്തപ്പോൾ തന്നെ അവർ ചെക്ക് ചെയ്തപ്പോൾ ലിവർ ക്യാൻസർ എന്നറിഞ്ഞു. പിന്നെ ഡോക്ടർ രക്ഷയില്ല എന്ന് പറഞ്ഞു. പിന്നെ വെന്റിലേറ്ററിൽ ഒരു ദിവസം കിടന്നു. കിടന്നിട്ട് മരിച്ചു പോയി. പാവം ഒരു ചേട്ടനായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ വീടോട് ചേർന്നിരിക്കുന്ന മതിലാണ്. അപ്പോൾ ആ മതിലിലൊക്കെ എന്തെങ്കിലും ഉണ്ട് പൈപ്പ് ലീക്കായെന്ന് പറഞ്ഞാൽ അവർ ഓടിയെത്തുമായിരുന്നു കേട്ടോ. അതൊക്കെ ശരിയാക്കി തരും. നല്ലൊരു നല്ല ആൾക്കാരെയാണല്ലോ ദൈവം കൊണ്ടുപോകുന്നതല്ലേ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് വിശേഷം. എല്ലാവരും ഒന്ന് സഹിച്ച് പുറത്ത് ഇരിക്കുക. എനിക്ക് ഒച്ചത്തിൽ പറയാനും പറ്റില്ല, അപ്പുറത്തൊക്കെ ആൾക്കാരാണ്. ഞാൻ പറഞ്ഞില്ലേ മരിച്ച വീടൊക്കെയാണ്. അപ്പം അത് കാരണം അല്ലെങ്കിൽ മോനോട് കളിക്കാൻ ആ ആ ഭാവി വരും കേട്ടോ. ആ ചേച്ചി വരുമായിരുന്നു. അപ്പം മോനോട് കളിക്കാൻ എന്ന് പറഞ്ഞാൽ അവർ ജനലും വാതിലൊന്നും തുറക്കുന്നില്ല, ആ ഒരു ദുഃഖത്തിലാണ്. അപ്പം നമ്മൾ മോനോട് മിണ്ടണ്ട മിണ്ടണ്ടാന്ന് ഞാൻ പറഞ്ഞു. അവിടെ ആൾക്കാരെയും കാണാനില്ല. അതുകൊണ്ട് മോനിങ്ങനെ സൈലൻ്റ് ഇരിക്കണം. ഇല്ലെങ്കിൽ ഈ ജനലിൽ കൂടെ നോക്കി മിണ്ടും കേട്ടോ. ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ. നാളെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വരാം. അപ്പം ഇത്രയൊക്കെ പറയാനാണ് ഞാൻ വന്നത് കേട്ടോ. രണ്ട് ദിവസം ഞാൻ ലോങ് വീഡിയോ ഇട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിച്ച് സഹിച്ചൊക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. അപ്പം ഓക്കെ, ബൈ. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം.